സുഹൃത്തുക്കളെ, ഇപ്പോൾ സമയം ഏകദേശം ഉച്ച ഒരു ഒരു മണിയോട് അടുത്തിട്ടോ. നല്ല വേലങ്ങളാണ്ടില്ലേ. ഞാനിപ്പോൾ ഇതാ ഒരു ഒരു പാടത്താണുള്ളത്. ഒരു പാടത്തിൻ്റെ ഒരു സൈഡ് കൂടെ ഇങ്ങനെ ഒരാളെ കാണാൻ വേണ്ടി ഇങ്ങനെ പോവാട്ടോ. കണ്ടോ, ഒരു വിശാലമായൊരു പാടാണ്. ഏ ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല പയറ്, മത്തൻ, ചീര, ഇതുപോലത്തെ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഒരു ആചാര്യമുണ്ട്. ആചാര്യ കുറേ പ്രത്യേകതകളുണ്ട്. ആചാര്യ വലിയൊരു സംഭവമാണ്. ആചാര്യ എന്ന് പറയുമ്പം ഒരുപാട് കാലങ്ങളായി ഇങ്ങനെ ചെറുപ്പത്തിലെ കൃഷിയൊക്കെ ആയിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും ഞാൻ അയാളങ്ങനെ തേടി പിടിച്ചു. ഞാൻ ആ മെയിൻ റോട്ട് വന്നേ, അവിടെ ഒരു മെയിൻ റോഡ് കാണുന്നേ. ഞാൻ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ നട്ടുച്ചൊക്കെ മൂപ്പര് ഈ ഒരു പൊരി വെയിലത്തും ഈ ഒരു പാടത്ത് കൃഷിയിലാട്ടോ ഏർപ്പെട്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കാണട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ആചാര്യത നല്ല പണിയില്ല, നല്ല വെയിലുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
<laughs> എന്താണ് ഞാനിങ്ങനെ റോട്ട് വന്ന് നോക്കുമ്പോഴേ നിങ്ങൾ ഈ പൊരി വെയിലത്ത് നട്ടുച്ചാണല്ലോ ഇപ്പം, ഈ പൊരി വെയിലത്തും ഇവിടെ ഇങ്ങനെ നല്ല കൃഷിയിലാണല്ലോ.
ആ ആ
എന്താ പരിപാടി? ചീര പറിക്കുക?
ചീര ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പിന്നെ പയറുണ്ട്, വെള്ളരിയുണ്ട്.
ആ ആ ആ
അപ്പോൾ ചീര ഇതിനകത്ത് മുളച്ചത് വെട്ടിയെടുക്കുക.
ആ
അപ്പോൾ നമുക്ക് ഇവിടുന്നാണ് കയറുമ്പോഴേ ഒരു ചായൻ്റെ കാശും കിട്ടും. ഞാനിപ്പോൾ നേരത്തെ ഒരു നാല് മുടി ചീര ഇങ്ങനെ പറിച്ച് ഇവിടെ ഉണ്ടാക്കി. ഇത് ഇങ്ങനെ കളിനെ ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ
ഓ, വിയർത്ത് വിയർത്ത് ഒലിച്ചാകെ ആകെ നാശായിന്. അപ്പം ഞാനിങ്ങനെ പോ
അത് സാരമില്ല, ഇത് നമ്മൾ ഏർപ്പാടല്ലേ.
ഞാനിങ്ങനെ പോന്നപ്പോൾ നമ്മളിങ്ങനെ ഞാൻ പറയേ, നമ്മൾ പഴയ ഒരാളാണ്.
ആ
ആചാര്യക്ക് ഇപ്പം എന്താ പേരെന്ന് പറഞ്ഞാണേ?
എൻ്റെ പേരോ മഠത്തിൽ മുഹമ്മദ് ഹാജി, പൂക്കോട്ടിൽ ഹൗസ്.
ആ ആ എത്ര വയസ്സായിപ്പോ?
എഴുപത്തി നാല് വയസ്സായി.
<laughs> ആ ആ
ഏ പരിപൂർണമായിട്ട് ഏകദേശം അൻപത്തി ഒന്നില് ജനനം. ഞാൻ ഇങ്ങനെ കൂട്ടിയാൽ മതി.
ആ ആ ആ
ഏ ആ
അപ്പം ഞാൻ ഇപ്പോൾ ഒരു മിനിറ്റ് കൂടെ നിന്നപ്പോൾ ഞാൻ വിയർത്ത് കുളിച്ചാകും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇവിടെയൊക്കെ ഈ പ്രായത്തിലൊക്കെ നിന്ന് ഈ കൃഷിയൊക്കെ ചെയ്യണേ?
ആ അത് ഈ ഇതിൽ നിന്നുള്ള ഔഷധം തന്നെ, ഈ കൃഷിയിൽ നിന്ന് കിട്ടണേ.
ആ ആ ആ
ഏ പോഷകമുണ്ടല്ലോ, അതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഏ ഈ നൈട്രജനും ഫോസ്ഫറസും അന്നജും ഇതൊക്കെ ദീന്ന് നമുക്ക് കിട്ടും.
ആ ആ ആ
ഏ ശരീരത്തിൻ്റെ മാണ്ടാത്ത ആവശ്യങ്ങളൊക്കെ വിയർത്ത് പുറത്തു പോവുകയും ചെയ്യും. ഏ മനസ്സിലായോ? ശരീരത്തിന് നമുക്ക് വേണ്ടാത്ത ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഉയർത്തി.
അതെ.
ഏ
കുറേ കാലമായപ്പോൾ നിങ്ങൾ കൃഷി തുടങ്ങിയിട്ട്?
ഓ ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സിൽ എൻ്റെ അപ്പാൻ്റെ ഒപ്പം ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കി കൃഷി ഉണ്ടായിരുന്നു ഉപ്പാക്കൊക്കെ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഉപ്പാൻ്റെ ഒപ്പം കൂടി ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുക്കും. ഏ പിന്നെ അങ്ങനെ സ്കൂളിൽ പോയി അതിൻ്റെ ഇടയിൽ ഏ സ്കൂളും മദ്രസൊക്കെ നിൽക്കണതിൻ്റെ ഇടയിൽ കൃഷി ഇങ്ങനെ നടത്തിയിരുന്നു. കോട്ടേഴ്സ്.
എനിക്കുള്ള സംശയം എന്താ അറിയോ, എന്തിനാ നിങ്ങൾ ഇത്രയും വയസ്സാം പ്രായത്തിൽ ഇപ്പോൾ ഈ പാടത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ കൃഷി ചെയ്യണേ?
ആ
നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാന്ന് എനിക്ക് എൻ്റെ അറിവിൽ ഉണ്ടോ?
ആ ഇല്ലല്ല
ഇല്ല. വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലല്ലേ.
പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും ഒരു പ്രായത്തിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യണം, ഈ പരിപാടി നിർത്തി വെക്കാനാവുന്നല്ലേ തോന്നലെന്താ?
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ ലഹരിയുണ്ട്. ഏ നമ്മുടെ ലഹരി ഇങ്ങനെ ഏ കൃഷി കൂടെ.
ആ ആ ആ കൃഷിയിലൂടെ.
ആ ഇതിങ്ങനെ ഒരു ഹോബി ടൈമൊക്കെ അങ്ങനെ പോവും.
ആ
ഏ അത് മാത്രമല്ല, നമുക്ക് കുട്ടികൾക്ക് വരെ ഇതിനിപ്പം പയറ്, വെള്ളരി, ഇളവൻ, പടവലം, ഏ ഏ പിന്നെ അങ്ങനെ ചേമ്പ് ചേനൊക്കെ അതുമുണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് അങ്ങനെയുണ്ട്. ഏ അപ്പോൾ അതെന്താ അറിയോ, നമ്മളെ നിത്യോപയോഗം കഴിച്ചിട്ട് ബാക്കിയുള്ളത് വിൽക്കും.
ആ ആ ആ
ഏ ആ അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കൊല്ലം കോഴിക്കോട് മാർക്കറ്റിൽ അയക്കലിൻ്റെ ഞാൻ ചരക്ക് ചരക്ക് നാൽപ്പത് വർഷത്തിൻ്റെ മേലായിരുന്നു.
അത് ശരി. ഉം. ഉം.
സി എസ് പതിനേഴിക്കൊക്കെ സ്ഥിരമായിട്ട്.
ഉം.
ഏ പിന്നെ അന്ന് ഞാൻ ചരക്ക് അയച്ചിന് വേറെയും കുറേ റൂമുകളുണ്ട്, അതിലൊക്കെ കാരണന്മാരൊക്കെ മരിച്ചു പോയി ഇപ്പോൾ.
ഉം.
ഏ എച്ച് കുഞ്ഞാറാനാജി, മെയ്തീൻ മെയ്തീനാജി.
ഉം.
ഏ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം പറയുകയാണെങ്കിൽ മയക്കുമരുന്നും കഞ്ചാവും ലഹരിയായിട്ട് നടക്കുന്ന നിങ്ങളെ ലഹരി കൃഷിയാണ്.
ഈ ഡയറിക്കൊക്കെ ഈ ഈ നമ്മുടെ ഡയറി കൃഷിയാണ്.
ആ ആ
ഏ ഇതിൽ നിന്ന് ഈ കിട്ടാവുന്ന വരുമാനം ഏ എന്തെങ്കിലുമൊക്കെ മിച്ചം വന്നാൽ നാലഞ്ച് പെൺകുട്ടികളുണ്ട്, അവരൊക്കെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ച്.
ഉം. ഉം.
ഏ നാല് ആൺകുട്ടികളുണ്ട്, അതിൽ മൂന്നാൾ കല്യാണം കഴിച്ച്, ഒരാൾ ആർമി റിക്രൂട്ട്മെൻറ്റിൽ പോയി തിരിച്ചു പോരുന്ന നേരത്തെ ആക്സിഡൻറ്റിൽ മരിച്ചും പോയി.
ഉം. ഉം.
ഏ അങ്ങനെയൊക്കെ ആണുള്ളത്.
ഉം. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ ഈ പാടത്തുണ്ടാക്കണേ?
ഈ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കണ കുറച്ച് പടവലുണ്ട് അവിടെ, അതിന് പണിയെടുത്ത് കൊടുക്കാം.
ആ ആ
പന്തൽമക്ക് കയറ്റാണ്.
ആ
ഇവിടെ കുറച്ച് പയറ് നാട്ട കൊടുക്കാത്തതുണ്ട്. ഇപ്പം ഈ പയർ ഇതൊക്കെ നമ്മൾ ഈ ചീര ഇങ്ങനെ പറിച്ചു കൊടുക്കണില്ലേ, അതിൻ്റെ ഇടയിലുള്ള ഇതിന് നാട്ട കൊടുക്കാം.
ആ ആ ആ
ഏ അപ്പോൾ അത് നാട്ട കൊടുത്താൽ ഇനിയിപ്പോൾ ഇവിടെ ബിസുവിൻ്റെ ഒരു മാർക്കറ്റും ഉണ്ടാവും, ബിസുവായിട്ടേ.
ആ അതെ.
ഏ എന്നാൽ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ എന്താ നമുക്ക് അല്പം വെണ്ടയ്ക്കുണ്ട് ഇതിൽ, അത് കണ്ടില്ലല്ലോ.
ആ വെണ്ട ഉണ്ടല്ലോ, വെണ്ട അതിൻ്റെ ഇടയിലുണ്ടോ?
ആ അതാ അതാ
അല്ല, ഞാനിങ്ങൾ പല പ്രവർത്തി നിങ്ങളത് കണ്ടിട്ടുണ്ട്, വെള്ളത്തിൽ മുങ്ങി മീൻ പിടിക്കണതും പിന്നെ ആ
ഇതാ ഇതാണ്ടോ ഇവിടെ വെണ്ടൻ്റെ മരടുണ്ട്. ഇത് കായ ഇതൊക്കെ ഇതാണ്ടോ അടി കണ്ടോ, അടിപൊളി വെണ്ടക്ക കണ്ടോ.
ഉം. ആ അടിപൊളി വെണ്ടക്ക.
മരട്ടിന്ന് ഇവിടെ നിന്ന് എടുക്കരുത് കണ്ടോ.
ആ ആ
ഈ വെണ്ടൻ്റെ ഇതിന് ഈ വെണ്ടക്ക എന്താ പ്രത്യേകത അറിയോ?
ആ ആ
ഇത് കണ്ടോ, നിലത്തുനിന്നേ കായ.
ആ ഓ അടിയിൽ നിന്നേ തുടങ്ങും.
ഏ കണ്ടില്ലേ, അടിയിന്നേ കായ തുടങ്ങും.
ആ
അത് മാത്രമല്ല, ആ കായൻ്റെ ഇടയിൽ വീണ് ഇങ്ങനെ കമ്പടം പൊട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് അതിൻ്റെ കമ്പടം കണ്ടില്ലേ, ഏ ഇതേമാതിരി കായ ഉണ്ടാവും.
ആ ആ ആ അപ്പം ഞാനിങ്ങനെ ഓർക്കുകയാണേ, നമ്മളാ പണ്ട് വലിയ വെള്ളപ്പൊക്കത്തിലൊക്കെ നിങ്ങളിങ്ങനെ മീൻ പിടിക്കലും അല്ലെങ്കിൽ പിന്നെ കൃഷി പിന്നെ വാഴയൊക്കെ വെട്ടി വെള്ളത്തൂടെ കൊണ്ടുവരലും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിനൊക്കെ ഇപ്പോഴും നിങ്ങൾക്കിപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല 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 അസുഖം കാര്യമൊന്നുമില്ല.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ല കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ വെള്ളരിക്ക?
ആ മാഷാ അല്ലാ.
ഏ
വെള്ളരിക്കൊന്ന് എടുത്താണ്, ഒരു വെള്ളരിക്ക എടുത്താണ്. നല്ല അടിപൊളി ചൊറുക്കുണ്ടല്ലോ കാണാൻ.
ഇതാ ഇതാ ഇതാ
ആ ആ ആ മൂത്തിട്ടില്ല.
ഏ ഇത് മൂത്തതാണ്.
ആ ആ ആ ആ
ഏ ഇനി ഇളയത് നമുക്ക് വേറെ നോക്കാം. ഏ ആക്ക വിഷുവിൻ്റെ ഇതിലേ
ഉം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കൃഷി നിർത്താൻ കരുതിയിട്ടൊന്നുമില്ല.
തൽക്കാലം അങ്ങനെ പോണോടത്തോളം പോട്ടെ, നമ്മളെ ഈ ആഫിയത്ത് ഉള്ളിടത്തോളം ടൈമിൽ അങ്ങനെ പോട്ടെ.
ആ അതെ.
ഏ ഏ മനസ്സിലായോ?
ആ ഇത്രയും കാലം നിങ്ങൾക്ക് കൃഷി ചെയ്തിട്ട് ഈ ഇടയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നിനോ? കൃഷി ചെയ്യുന്ന ഇടത്തുനിന്ന് എന്തെങ്കിലും പിന്നെ പല ഇപ്പോൾ ഈ യജാതി ജന്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, പല വിഷയങ്ങളുണ്ടാവും.
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ടോ?
യുവജാതികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ആ
അത് വലിയ ഉപദ്രവകാരിയാണെങ്കിൽ നമ്മൾ ഏ അതായത് അണലി മറ്റു മറിച്ചൊക്കെ പഴയ കാലത്ത് ഇപ്പവും ചെയ്യല്ല, അതിൽ അടിച്ചു കൊണ്ടില്ല.
ആ ആ ആ ആ ആ
അതിൻ്റെ അടുത്തൊരു കണ്ടു ഒക്കെ ഏഴ് മാടിയിട്ടുണ്ട് രണ്ട് സൈഡും ഇങ്ങനെ.
ആ
അത് ഞാൻ പച്ചക്കറി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ തുടങ്ങി പോന്നിട്ട് ഒമ്പത് കൊല്ലം എട്ട് കൊല്ലമായി.
അങ്ങനെ തുടങ്ങി പോന്നാ.
ഏ അപ്പോൾ കുട്ടിയസനാജി ഞാൻ അയൽവാസി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്.
അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കൃഷി ഉണ്ടാക്കും. ആ
ഏ
അതെ അത് സുഹൃത്തുക്കൾ നോക്കി നിങ്ങൾ ഈ സൈഡ് കൂടെ അതങ്ങനെ അത് ആ തല വരെ കൃഷിയാട്ടോ. അത് അവിടെ ആ സൈ തലയിൽ കാണുന്നത് തലക്കൽ കാണുന്ന റോഡാണ്.
ആ ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ സൈഡ് കൂടെ ഒരു ആ അങ്ങനെ പറഞ്ഞേക്കോ ഒരു ആറ് മീറ്റർ വീതിയിൽ ഈ സൈഡ്.
ആ ആ സൈഡ് കൂടെ ഉണ്ട്. ആ ആ ഫുള്ളായിട്ട് കൃഷിയാണ് അല്ലേ?
ആ ആ ആ ഇപ്പം ഇനിയിപ്പോൾ കയറി കുളിച്ചിട്ടേ ഏ പള്ളിയിൽ പള്ളിയിലൊക്കെ ഏ ആ ആ ആ
ഇനിയിപ്പോൾ ഇപ്പം മതിയാക്കി പോവോ? ആ ഓക്കെ ഓക്കെ. എന്താ സന്തോഷമുണ്ട് കേട്ടോ കണ്ടേലേ, സന്തോഷമുണ്ട് കണ്ടേലേ അറിയാം. ഏ ഞാൻ നോക്കിയാണ്, ഞാനിപ്പോൾ വീഡിയോ അഞ്ചിൻ്റെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാൻ വിയർത്ത് കുളിച്ച് ആകെ നസി കുസിയായിട്ടോ. ഇങ്ങനെ നോക്കിയാണ് ആചാര്യ, ഇതിപ്പോഴും ഇങ്ങനെ യുവത്വം തുളുമ്പുന്ന ഒരു പ്ര പ്രതീതി. കാരണം വെച്ചാൽ ഇങ്ങനെ വേണ്ടോ, ഒരു പ്രശ്നവും നമ്മളത്രയും ബുദ്ധിമുട്ട് പ്രയാസമില്ല. ഏഹ് എഴുപത്തിനാല് വയസ്സ് എഴുപത്തഞ്ച് വയസ്സായി, ഇപ്പോഴും ഒരു പ്രയാസം ഇദ്ദേഹത്തിനില്ല. ഡെയിലി വരും കൃഷിയിടത്തിൽ. അത് നന്ന രാവിലെ നല്ല ഈ നട്ടുച്ചയ്ക്ക് ഇപ്പം സമയം ഒരു മണിയായി തുടങ്ങി. എന്തോ ഒരു വെയിലവിടെ അറിയോ, ശക്തമായ വെയിൽ. എന്നിട്ടും അതൊന്നും വകവെക്കാതെ ഇന്നും നല്ല ഊർജ്ജസ്വലതയോട് കൂടി ഈ ഒരു കൃഷിയിലിങ്ങനെ ഇറങ്ങി തിളങ്ങുകയാണ് ആചാര്യ. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ സന്തോഷം ആചാര്യ കണ്ടേല്. അപ്പോൾ ഇൻഷാല്ലാ ആചാര്യ വളരെ സന്തോഷം കണ്ടേല്.
ആ
കാരണം വെച്ചാൽ ഞാൻ നിങ്ങൾ ഈ വെയിലത്തിങ്ങനെ കൃഷി ചെയ്യണപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാ. അപ്പോൾ എന്തായാലും ഒരുപാട് കാലം ഇൻഷാല്ലാ കൃഷിയൊക്കെ ചെയ്തിങ്ങനെ ജീവിക്കാൻ പഠിച്ച തോഫീക്ക് നൽകട്ടെ.
ആമീൻ ആമീൻ ആമീൻ
ഏ ആയുസ്സും ആരോഗ്യം നൽകട്ടെ, അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, അത്ര നമുക്ക് പറയാനുള്ളൂ.
ആമീൻ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ആചാര കണ്ടു, ആചാര ഇതാണ് ഇതിലെ ആചാര കാര്യങ്ങൾ. കുറേ വിഷയങ്ങളൊക്കെ വേറെ പറയാനുണ്ട്. ആചാര്യ ഒരുപാട് കഴിവുള്ള മനുഷ്യനാണ്, പല നിലക്കും പല കഴിവുകളും തെളിയിച്ച മനുഷ്യനും കൂടിയാണ്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും.